എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പുഡ്ഡിംഗ് റെസിപ്പി കേട്ടോ. വിരുന്നുകാർ വരുന്ന സമയങ്ങളിലും കുഞ്ഞുങ്ങൾക്കും ഒക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പുഡിംഗ് തന്നെയാണ്. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് എന്തൊക്കെ കാര്യങ്ങളായിരുന്നു വേണ്ടതെന്ന് നോക്കിയാലോ. ഞാനൊരു കരിക്കെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് തീരെ അങ്ങ് കരിക്കല്ല, ഇതിനകത്ത് കുറച്ച് തേങ്ങയുണ്ട്, അങ്ങനെയുള്ള കരിക്കെടുക്കുക. എന്നിട്ട് ഈ വെള്ളം, അതായത് തേങ്ങയുടെ വെള്ളം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും കട്ടി മാത്രമേ ആകാവൂ തേങ്ങയ്ക്ക്. ഇതിലും കട്ടി കുറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ കട്ടി കൂടാൻ പാടില്ലേ. നമ്മൾ ഈ വെള്ളയപ്പം പാലപ്പത്തിലൊക്കെ അരയ്ക്കുന്ന തേങ്ങയുണ്ടല്ലോ, എളപ്പത്തേങ്ങ എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് കട്ടിയില്ലാത്ത തേങ്ങ, അതാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പം തീരെ കട്ടി കുറഞ്ഞ തേങ്ങ തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ കരിക്കും വെള്ളത്തിലേക്ക് അതിനെ ചെറിയ പീസുകളായി മുറിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ആ തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനിയും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. നല്ലതായിട്ട് അരച്ചെടുക്കുക. കണ്ടോ, ഈ ശരിക്കും പറഞ്ഞാലേ അത് തന്നെ നമുക്ക് കുടിക്കാൻ വളരെ ടേസ്റ്റി കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് പുഡിംഗ് ആണല്ലോ തയ്യാറാക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ബാക്കിയുള്ളതും കൂടെ ചെയ്തേക്കുന്നത്. ഞാനിനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചു. ഇതിലേക്ക് 2 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. പാൽ അവിടെ ഇരുന്ന് ചൂടാകുന്ന സമയം കൊണ്ട് ഞാൻ വേറെ ഒരു 1/4 കപ്പ് പാല് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 6 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ് മിക്സ് ചെയ്യുന്നത്. നല്ലതായിട്ട് യോജിപ്പിച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ ഈ പാലൊന്ന് ചൂടായി വരട്ടെ. പാല് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന്, അതായത് നമ്മൾ മുമ്പേ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഈ പാലിലേക്ക് കുറച്ചും കൂടെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാവുന്നതാണ്. മധുരം നോക്കിയിട്ട് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. കരിക്ക് നമ്മൾ അടിച്ചെടുക്കാൻ നേരം അതിനകത്ത് ഒരുപാട് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് മാത്രമേ ഇവിടെ ചേർത്ത് കൊടുക്കാവേ. എന്തായാലും നമുക്ക് പുഡിങ്ങിൻ്റെ മധുരം അറിയാലോ, അതിനനുസരിച്ച് പിന്നെ നമുക്ക് എന്തുമാത്രം മധുരം വേണം അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഈ സമയം കൊണ്ട് പാല് ചൂടായി വരുന്നുണ്ട് കേട്ടോ. പാലിങ്ങനെ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ കോൺഫ്ലവറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇനിയും കൈ മാറ്റാതെ തന്നെ ഇതിനെ യോജിപ്പിച്ച് കൊടുത്തുകൊണ്ടേ ഇരിക്കണം. കാരണം ഇത് പെട്ടെന്ന് കയറി അങ്ങ് കുറുകിപ്പോകും, അന്നേരം കട്ട കിട്ടും ഒരുപാട്. അതിൽ നിന്ന് ഒഴിവാകാനാണ് നമ്മളിങ്ങനെ കൈ ഇളക്കാതെ തുടരെ ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത്. ഇപ്പം കണ്ടാലറിയാം ആ പാല് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് തീ കുറച്ചുകൂടെ ഒന്ന് കുറച്ച് വെക്കണേ.
എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ചെടുത്തിരിക്കുന്ന കരിക്കുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം 1.25 കപ്പോളം കരിക്കുണ്ട് കേട്ടോ. അതിനനുസരിച്ച്, അതായത് നമ്മളിപ്പം കരിക്കും പാലും ഒക്കെ എടുക്കുന്നതിനനുസരിച്ച് കോൺഫ്ലോറും കൂടെ ചേർത്ത് കൂട്ടി കൊടുത്തോണേ. അല്ലെങ്കിൽ കുറച്ച് കൊടുക്കുക. നമ്മൾ കുറച്ച് എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇത് നമ്മൾ വിചാരിക്കുന്ന രീതി കട്ട പിടിച്ച് വരത്തില്ല, പുഡിങ് നല്ല കട്ടിയായിട്ടിരിക്കത്തില്ല. തീ ഇങ്ങനെ കുറച്ച് വെച്ച് നല്ലതായിട്ട് യോജിപ്പിച്ച് കുറുക്കിയെടുക്കണം. നന്നായിട്ട് കുറുകി വന്ന ശേഷം മാത്രമേ തീ ഓഫ് ചെയ്യാവേ. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ ഇതിനെ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ എടുക്കുന്നത് ആ പാത്രത്തിൽ തന്നെ ഇതിനെ ഒഴിച്ച് വെച്ച് ഒന്ന് ചൂടാറിയ ശേഷം മാത്രം ഇതിനെ ഫ്രിഡ്ജിലേക്ക് വെക്കാവുന്നതാണ്. ഒരു 5-6 മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ചാൽ കറക്റ്റ് നമുക്കിത് സെറ്റായി കിട്ടുന്നതാണ്. കണ്ടോ, അത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, കറക്റ്റ് നമുക്ക് സെറ്റായി നല്ല കട്ടിയായിട്ടുള്ള പുഡിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കുവാണെങ്കിൽ നമുക്കിങ്ങനെയുള്ള കട്ടിയായിട്ടുള്ള പുഡിങ് കിട്ടുന്നതാണ്. ഒരു കപ്പിന് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എന്ന രീതിയിൽ ചേർത്ത് കൊടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളണം. ഒരു ടേബിൾ സ്പൂൺ എന്നുള്ളത് ഇപ്പോൾ 1.5 ടേബിൾ സ്പൂൺ ആയാലും പ്രശ്നമില്ല കേട്ടോ, അല്ലെങ്കിൽ 1.25 ടേബിൾ സ്പൂൺ ആയാലും പ്രശ്നമില്ല. അന്നേരം അതിനനുസരിച്ച് ഓരോ പാല് ഓരോ കപ്പ് കൂട്ടുമ്പോഴും അതിനനുസരിച്ച് കോൺഫ്ലോറും കൂട്ടി കൊടുക്കുക. ഇനി ഞാനതൊന്ന് മുറിച്ച് കാണിക്കാമേ. ശരിക്കും പറഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ് തന്നെയാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ഈ ഒരു പുഡിങ് ഒന്ന് ചെയ്ത് നോക്കണേ. കണ്ടോ, ഞാനിതൊന്ന് മുറിക്കുകയാണ്. ഒട്ടും പൊട്ടിപ്പോകാതെ നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാൻ നേരം ഇതിന് മുകളിലേക്ക് ഏതെങ്കിലും ഒരു ബിസ്ക്കറ്റ് പൊടിച്ചതും അതിനോടൊപ്പം തന്നെ സ്ട്രോബെറി സിറപ്പോ അല്ലെങ്കിൽ ചോക്ലേറ്റിൻ്റെ സിറപ്പോ ഉണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം ചോക്ലേറ്റ് സിറപ്പാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ചോക്ലേറ്റ് സിറപ്പും സ്ട്രോബെറി സിറപ്പും ഒക്കെ ചേർക്കുമ്പോഴല്ലോ ഈ പുഡിങ് വേറൊരു ലെവൽ തന്നെയാണ്. അല്ലെങ്കിൽ തേൻ, ഇതൊന്നും കയ്യിലിരിപ്പില്ലെങ്കിൽ തേൻ ചേർത്ത് കൊടുത്താലും മതി. ഇനി തേനും വീടുകളിൽ ഇരിപ്പില്ലെന്നുണ്ടെങ്കിൽ ആ പുഡിങ് അങ്ങനെ തന്നെ കഴിക്കാൻ ടേസ്റ്റിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എല്ലാവർക്കും ഈ ഒരു പുഡിങ് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.